ഈജിപ്ത് സൈന്യം ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് സൈന്യത്തെ വിന്യസിക്കാനും കൃത്യമായ രീതി രീതിയിൽ ഇസ്രായേലിനെ നിരീക്ഷിച്ചുകൊണ്ട് ഗസക്കെതിരെ നടത്തുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയയിൽ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എല്ലാ കാലത്തും ഈജിപ്തുമായി പ്രശ്നത്തിലും സങ്കീർണമായിരിക്കുന്ന യുദ്ധത്തിലും ഏർപ്പെട്ട രാജ്യമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇസ്രായേൽ തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സ്വാതന്ത്ര്യമായതോടനുബന്ധിച്ച് ആ വർഷത്തിലെ അവസാനത്തെ മാസം ഡിസംബർ, പിന്നീട് നാൽപ്പത്തി ഒൻപതിലെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെല്ലാം അറബ് ഇസ്രായേൽ യുദ്ധം എന്ന പേരിൽ ഇസ്രായേലും ഈജിപ്തും നേർക്കുനേർ ഏറ്റുമുട്ടിയിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ആറിൽ പിന്നീട് രണ്ടാമത് സൂയസ് കനാൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടനും അമേരിക്കയും ഇസ്രായേലിനെ സഹായിച്ച സമയത്തും ഈജിപ്ത് ഇസ്രായേലിനെതിരെ യുദ്ധപ്പട നയിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തിയേഴിലുള്ള അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് നേതൃത്വ പങ്ക് വഹിച്ച രാജ്യമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ സിറിയ ഉണ്ടായിരുന്നു, ജോർദാൻ ഉണ്ടായിരുന്നു. മൂന്ന് രാജ്യങ്ങളാണ് അന്ന് യുദ്ധം ചെയ്തത്. ചെറിയ രീതിയിലുള്ള സപ്പോർട്ട് ഇറാഖും സൗദി അറേബ്യ, കുവൈത്ത് പോലെയുള്ള രാജ്യങ്ങൾ അത് സപ്പോർട്ട് ചെയ്തവരെ സപ്പോർട്ട് ചെയ്തു എന്ന തരത്തിലാണ്. ആറ് ദിന യുദ്ധം എന്നറിയപ്പെടുന്നു. ആറ് രാജ്യങ്ങൾ പങ്കെടുത്തു എന്നല്ലാതെ എന്ന് പറയുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ മൂന്ന് രാജ്യങ്ങളെ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ. ആ തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധത്തിന് ശേഷം പിന്നീട് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ യോം കിപ്പൂർ യുദ്ധം എന്ന് പറയുന്ന ഒരു യുദ്ധം കൂടി ഈജിപ്തും ഇസ്രായേലും തമ്മിൽ നടത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി എട്ട് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നുണ്ട് ഈജിപ്തും ഇസ്രായേലുമായിട്ട്. വടക്കൻ ഗാസ അതിർത്തി റഫ പ്രദേശത്തിൻ്റെ ആ ഭാഗമാണ് ഒരു ഭാഗം. മറ്റൊരു ഭാഗം തെക്ക് ഭാഗം എന്ന് പറയുന്നത് സിനാ മരുഭൂമി, എയ്ലത്ത്, ടാബ എന്ന പ്രദേശം. തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെ ക്യാമ്പ് ഡേവിഡ് സമാധാന കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള ഏറെക്കുറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായത്. എഴുപത്തി ഒമ്പതിലെ ഈ കരാറുണ്ടാക്കിയത് അൻവർ സാദത്തായിരുന്നു. അന്നത്തെ പ്രസിഡന്റായിരുന്ന അൻവർ സാദത്ത് ഇസ്രായേലിനെ അംഗീകരിച്ചതോടുകൂടി ഈ കരാർ പ്രാബല്യത്തിൽ വന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെ അംഗീകരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തർക്കങ്ങളും അത് യോജിപ്പില്ലാത്ത അഭിപ്രായങ്ങളൊക്കെ അന്ന് തന്നെ പുറത്തു വന്നതാണ്. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് നേതൃത്വം നൽകിയ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഗോൾഡെ മേയറും അന്നത്തെ ഈജിപ്തിൻ്റെ പ്രസിഡന്റായിരുന്ന ഗമാൽ അബ്ദുൽ നാസറും തമ്മിൽ ചില ഉടമ്പടി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അത് ഈജിപ്ത് അംഗീകരിച്ചിട്ടില്ല. നിങ്ങളുമായിട്ട് യുദ്ധമാണ് താല്പര്യം എന്ന് പറഞ്ഞു. പിന്നീട് ഗമാൽ അബ്ദുൽ നാസറിൻ്റെ ഭരണമാറ്റത്തിന് ശേഷം അൻവർ സാദത്ത് വന്നതോട് കൂടിയിട്ടാണ് ഏറെക്കുറെ ഒരു ശാന്തമായിരിക്കുന്ന അന്തരീക്ഷം അവിടെ ഉണ്ടായത്. രണ്ടായിരത്തി പതിനാല് മുതൽ, അത് ഇപ്പോഴത്തെ അതിൻ്റെ രാഷ്ട്രീയ സ്ഥിതികൾ നമ്മൾ പറയുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ അബ്ദുൽ ഫത്താ അൽ സീസിയാണ് അവിടെ രാജ്യം ഭരിക്കുന്നത്. അത് ഇപ്പോഴത്തെ പ്രസിഡന്റിൻ്റെ പേര് അൽ ഫത്താ സീസി എന്നുള്ളതാണ്. മുൻപ് സൈനിക ജനറലായിരുന്നു സീസി എന്ന് പറയുന്ന ആൾ. രണ്ടായിരത്തി പതിമൂന്നിൽ മുസ്ലിം ബ്രദർഹുഡ് പ്രസിഡന്റായിരുന്ന മുഹമ്മദ് മുർസിയയുടെ ഭരണം അട്ടിമറിച്ചാണ് ഇപ്പോഴത്തെ അബ്ദുൽ ഫത്താ അൽ സീസി ഭരണം പിടിച്ചെടുത്തത്. തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുപ്പത് വർഷക്കാലം ഹുസ്നി മുബാറക്കായിരുന്നു അവിടെ ഭരണം നടത്തിയിരുന്നത്. പിന്നീട് അവിടെ ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടായി ഉണ്ടായി എന്നല്ല, അമേരിക്ക ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി. അതിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം രാജിവെച്ച് ഒഴിയേണ്ടി വന്നു. പിന്നീട് അഴിമതി ആരോപണങ്ങൾ നടത്തി അദ്ദേഹം മാനസികമായിട്ട് തളർന്നു. കോടതിയിലേക്ക് പോകുന്ന വഴിയെ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. കൊലപ്പെടുത്തിയതാണ് എന്നുള്ള അഭിപ്രായം അന്ന് ഉയർന്നു വന്നിരുന്നു. പിന്നീട് അതൊക്കെ ശാന്തമായി പോയി. ഒരു ലക്ഷത്തി എഴുപതിനായിരമാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ എണ്ണം. എന്നാൽ ഈജിപ്തിൻ്റെ സൈന്യത്തിൻ്റെ എണ്ണം അവരുടെ രണ്ടിരട്ടിയാണ്, നാല് ലക്ഷത്തി നാൽപ്പതിനായിരം വരും. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖലകളും അവിടെ ശക്തിയെക്കുറിച്ചും അവിടെ രീതിയെക്കുറിച്ചും കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും അതിന് തന്ത്രപരമായിരിക്കുന്ന നീക്കം നടത്താൻ കഴിവുള്ളതും ധൈര്യമുള്ളതും യുദ്ധത്തിനോട് താല്പര്യമുള്ള രാജ്യത്തിൻ്റെ പേരാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. വിട്ടുവീഴ്ച ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാലത്തും ഉണ്ടാവാൻ താല്പര്യം കാണിക്കാത്ത രാജ്യം കൂടിയാണ്. അതുകൊണ്ട് എല്ലാ കാലത്തും ഈജിപ്തിനെ ഇസ്രായേലിന് പേടിയാണ്. ഇസ്രായേൽ ഇതിൻ്റെ ഇടയിൽ തന്നെ യുദ്ധത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് അക്രമത്തിന് ശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒരു മിസൈൽ ഈജിപ്തിൻ്റെ അതിർത്തിയിൽ വന്ന് വീണ് പൊട്ടിയിരുന്നു. അപ്പോൾ അതിന് രണ്ട് രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇസ്രായേൽ ഈജിപ്തിന് നൽകിയ മുന്നറിയിപ്പാണ് എന്നുള്ളത്. അതിന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം തെറ്റിട്ട് വഴി തെറ്റിയിട്ട് അവിടെ വന്ന് വീണതാണ്, നിങ്ങളോട് ക്ഷമിക്കണം, നിങ്ങൾ ആക്രമിച്ചതല്ല എന്നൊക്കെ ഒരു എക്സ്ക്യൂസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നിങ്ങൾ വല്ല കാരണവശാലോ ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെ യുദ്ധത്തിന് തയ്യാറാണ് എന്ന തരത്തിലൊരു മുന്നറിയിപ്പായിട്ടും അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ആശങ്ക ജനിപ്പിക്കുന്നതാണ് ഗസയിലെ സ്ഥിതിവിശേഷം എന്ന് പറയാൻ എന്ന് പറയേണ്ട കാര്യമില്ല. ലോകം മുഴുവനും ഇന്ന് ഗസയിലേക്ക് ചൂണ്ടിയിട്ടാണ് റിപ്പോർട്ടുകളും അഭിപ്രായങ്ങളും ചർച്ചകളും ഒക്കെ ആരംഭിക്കുന്നതും അവസാനിപ്പിക്കുന്നതും. ഓരോരോ ദിവസവും അല്ലെങ്കിൽ ഓരോരോ നിമിഷവും അവിടെ നിന്ന് കേൾക്കുന്നത് ഭയാനകത നിറഞ്ഞ ദുരന്തത്തിൻ്റെ കഥകളാണ്. ഇസ്രായേൽ വരുത്തി തീർക്കുന്ന വംശഹത്യയുടെ വംശഹത്യയുടെ ഭാഗമായിട്ട് ഏകദേശം എഴുപത് എൺപത് ശതമാനത്തോളം അവിടുത്തെ ഉയർന്നു നിൽക്കുന്ന ബിൽഡിങ്ങുകളും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അതിലേക്ക് എടുത്തു ചാടി യുദ്ധത്തിന് തയ്യാറായ ഒരേ ഒരു രാജ്യത്തിൻ്റെ പേര് ഇറാൻ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇറാൻ അല്ല യുദ്ധം ചെയ്യേണ്ടത്, ഈജിപ്താണ് എന്ന് മറ്റൊരു വശം. അതും ഇറാൻ യുദ്ധം ചെയ്തത് ഇറാൻ ആക്രമിച്ച സമയത്തുള്ള തിരിച്ചടിയാണ്. ആ തിരിച്ചടി ഭയാനകരമായിരുന്നു. അത് അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തതായിരുന്നു. അതിശക്തമായിരിക്കുന്ന ആക്രമണം തന്നെയാണ് ഇസ് ഈ ഇറാൻ്റെ ഭാഗത്ത് ഉണ്ടായത് എന്നുള്ളത് ഇസ്രായേലിനെ ഏറെ ഭയപ്പെടുത്തിയിരിക്കുന്ന കാര്യം. ഇങ്ങനെയൊക്കെ ആക്രമിക്കാൻ ശക്തിയും ബലവുമുള്ള രാജ്യം ലോകത്തുണ്ട് എന്ന് ഇസ്രായേൽ സമ്മതിച്ചതും യഥാർത്ഥത്തിൽ അന്നാണ്. ഇപ്പോഴത്തെ സാഹചര്യ അവസ്ഥകൾ എന്ന് പറയുന്നത് ഇനി ഇത് കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇവിടുത്തെ രണ്ട് മൂന്ന് വിഷയങ്ങളുണ്ട്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഈജിപ്തിൽ രണ്ട് മൂന്ന് ഭരണമാറ്റം കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് പത്തിരുപത് വർഷത്തിനിടെ, അതായത് ഹുസ്നി മുബാറക്കിൻ്റെ ഭരണത്തിന് ശേഷം മൂന്നാമത്തെ ഭരണ സംവിധാനമാണ് ഇപ്പോൾ വരുന്നത്. ഒരു സമാധാനമായി മായിരിക്കുന്ന ജനാധിപത്യ പ്രക്രിയയാണ്, ജനാധിപത്യപരമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നുണ്ടെങ്കിൽ പോലും അതിലും കുറേ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കുറേ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതങ്ങ് ശാന്തമായിപ്പോയി. ഇപ്പോൾ രണ്ടാമത് ഗവൺമെൻറ്റിൻ്റെ എല്ലാ നിലപാടുകളും നയങ്ങളും അങ്ങനെ തന്നെ നൂറ് ശതമാനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന അല്ല അംഗീകരിക്കുന്ന ആളുകൾ പൗരന്മാരൊന്നുമല്ല യഥാർത്ഥത്തിൽ ഈജിപ്തിലുള്ളത്. അവർ പ്രതികരിക്കും. ആ പ്രതികരണം പല ഘട്ടത്തിലും വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലായിട്ടുണ്ട്. ഭരണം അട്ടിമറിയുന്നിടത്തേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ആ ഒരു ഭയം അല്ല ആ ഒരു പേടി യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഭരണാധികാരികൾക്കുണ്ട്, തങ്ങൾ സുരക്ഷിതമല്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം. അതുകൊണ്ട് പാലസ്തീൻ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് ഒരിക്കലും ഉചിതമല്ല. അത് തങ്ങളെക്കൂടി സാരമായിട്ട് ബാധിക്കുന്നതാണ്. പ്രശ്നത്തിൽ ഇടപെടുകയും അതേക്കുറിച്ച് സംസാരിക്കുകയും വേണമെങ്കിൽ ഇസ്രായേലുമായിട്ട് യുദ്ധത്തിന് തയ്യാറെടുപ്പ് നടത്തണം എന്ന അഭിപ്രായം ഇപ്പോൾ പ്രബലമാണ്. അതിനെ നിസ്സാരവൽക്കരിക്കാൻ ഗവൺമെൻറ്റിന് പേടിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈജിപ്തിൻ്റെ അകത്ത് നടക്കുന്നത് ആയുധ സംഭരണങ്ങളൊക്കെ സംവിധാനങ്ങളൊക്കെ പൊടി തട്ടിയെടുക്കുന്നു. സൈനികർക്ക് രഹസ്യമായിരിക്കും നിർദ്ദേശം നൽകുന്നു. ഇസ്രായേലിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം ഈ പറയപ്പെട്ട ഇരുന്നൂറ് കിലോമീറ്ററോളം അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ പ്രത്യേകമായിരിക്കും നിരീക്ഷണം നടത്തുന്നു. ഡ്രോൺ നിരീക്ഷണം പ്രത്യേകം നടത്തുന്നു. അവസ്ഥാസ്ഥിതികളെക്കുറിച്ച് പഠനം നടത്താൻ വേണ്ടി പുതിയ സംവിധാനങ്ങൾ രൂപീകരിക്കുന്നു. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു യുദ്ധ തയ്യാറെടുപ്പ് ഈജിപ്തിൻ്റെ ഭാഗത്ത് നടത്തൂ എന്ന് നടത്തു നടക്കുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേൽ ഭയപ്പെടുന്ന കാര്യമാണ്. അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈജിപ്തിൻ്റെ ഈ മുന്നേറ്റം നിയന്ത്രിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടി ക്രിയകളെല്ലാം നിങ്ങൾ ചെയ്യണം എന്നുള്ളതും ഞങ്ങൾക്ക് ആ കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട് എന്ന് ഇസ്രായേൽ പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അത് നേരിട്ട് കൊണ്ട് ഈജിപ്തിനോട് അങ്ങനെ സംസാരിക്കാനോ ഒരുപക്ഷെ ഒരുപാട് പരിമിതികൾ അമേരിക്കക്കുണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഗസയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വൈകാരികമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഇപ്പോൾ ലോകത്തെമ്പാടും നിലനിൽക്കുന്നു. ഓരോരോ രാജ്യങ്ങളും ഇതിന് മുൻപ് അഭിപ്രായങ്ങൾ പറയാത്ത രാജ്യങ്ങളെല്ലാം ഇപ്പോൾ പാലസ്തീന് വേണ്ടി അഭിപ്രായം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഈജിപ്തിനോടത് പറയാൻ അമേരിക്കക്കും പ്രയാസമുണ്ട്. അതിന് രണ്ട് കാര്യമുണ്ട്. ഇതിനു മുൻപ് തന്നെ ഈജിപ്തിൻ്റെയും ജോർദാൻ്റെയും ഭൂമിയിലേക്ക് ഫലസ്തീനികളെ മാറ്റിക്കൊണ്ട് അവിടെ ടൂറിസ്റ്റ് റിസോർട്ട് കേന്ദ്രമാക്കി മാറ്റും എന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ രണ്ട് രാജ്യങ്ങളും ജോർദാനും ഈജിപ്തും ഇതിൽ വലിയ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ന്യൂയോർക്കിൽ ചെന്നിട്ട് ട്രംപുമായിട്ട് സംസാരിച്ച് ചർച്ച നടത്തിയതാണ്. അത്തരമൊരു വിഷയം ഞങ്ങൾ പോലും ഉൾക്കൊള്ളാത്ത അല്ലെങ്കിൽ ഞങ്ങളോട് പോലും ചോദിക്കാത്ത രീതിയിൽ നിങ്ങൾ നിലപാടെടുക്കുന്ന രീതി തന്നെ ശരിയല്ല. അത്തരം നിലപാടുകൾ തങ്ങൾ അംഗീകരിക്കില്ലെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് ജോർദാനും ഈജിപ്തും. അപ്പോൾ അവരുടെ നിലപാടിലേക്ക് അങ്ങനെ എടുത്തു ചാടിയിട്ട് അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പേടിയുണ്ട് എന്ന് ചുരുക്കം.